ഒരു മീഡിയം ബഡ്ജറ്റിൽ ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു ഹെഡ്സെറ്റ് തപ്പി നടക്കുകയാണോ? അടിപൊളിയായിട്ട് ഹെഡ്സെറ്റ് പരിചയപ്പെടുത്തരട്ടെ. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഹെഡ്സെറ്റിലുള്ള ഒന്നാണിത്. പല മുന്തിയ ഇനം neck band ബ്രാൻഡുകളുടെയും ഒപ്പം തന്നെ സവിശേഷതകളിൽ കിടപിടിക്കുന്ന ഈ ഒരു neck band വളരെ യൂസർ ഫ്രണ്ട്ലി കൂടെയാണ്. Amazon പ്രൈം ഡേ സെല്ലിങ്ങിൽ നല്ല രീതിക്ക് തന്നെ പ്രൈസ് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് മുന്നേ വാങ്ങിച്ചത് കൊണ്ട് തന്നെ ബാങ്ക് ഓഫർ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ശരി, ഇതിൻ്റെ സവിശേഷതകൾ പരിചയപ്പെടുത്താം. എനിക്ക് യൂസ് ആയിട്ടുള്ള ആദ്യത്തെ സവിശേഷത എന്ന് വെച്ചാൽ ചെറു മഴയത്ത് നമുക്ക് ഈ neck band use ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചെറു ജോഗിങ്ങോ റണ്ണിങ്ങോ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സ്വെറ്റ് ചെയ്യത്തില്ലേ ജിമ്മിലൊക്കെ കയറുമ്പോഴും, അപ്പോൾ നമുക്കിത് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ആവുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണത്. അടുത്തത് നോയ്സ് ക്യാൻസലേഷൻ പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. അതായത് നിങ്ങളൊരു മീറ്റിങ്ങിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസിൽ നിന്നാൽ നീറ്റായിട്ടുള്ള വോയിസ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ neck band ഉപയോഗിക്കുന്നത് പിന്നെ ആരാടാ എന്ന് ചോദിക്കേണ്ട. രണ്ട് നെക്ക് ബാൻഡാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയർബഡ് എനിക്ക് ചെവിക്കകത്ത് ഫിറ്റ് ആവത്തില്ല. റൺ ചെയ്യുമ്പോഴും ജോഗ് ചെയ്യുമ്പോഴും ഒക്കെ അത് ചാടിപ്പോയി ചാടിപ്പോയി എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. എനിക്കിത് സ്യൂട്ടബിൾ ആണ്. ഈ ലാപ്പിലും ടി വിയിലൊക്കെ സിനിമയൊക്കെ കണ്ടിട്ട് ലൈറ്റായിട്ടൊന്ന് കിടക്കാനൊക്കെ ശ്രമിക്കുമ്പോഴേക്കും ഈ ഇയർബഡൊക്കെ ചാടിപ്പോകുന്നൊരു പ്രത്യേകത ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു neck band ഒഴിവാക്കി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഈ നെക്ക് ബാൻഡിൻ്റെ സവിശേഷത ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അത് പ്രസക്തമായി നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട അടുത്ത സവിശേഷത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. എങ്ങനെ വേണം നമുക്ക് ചുരുട്ടി മടക്കി ബാഗിനകത്തൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം, പോക്കറ്റിനകത്ത് ഇട്ടുകൊണ്ട് നടക്കാം. അത് അടിപൊളിയാണ് കേട്ടോ. രണ്ട് neck band use ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതിലൊന്ന് സാംസങ് ലെവൽ യു ആണ്. ലെവൽ യുവിൻ്റെ ബോ പോലിരിക്കുന്ന ആകൃതി മടക്കാനും ചുരുട്ടാനൊന്നും പറ്റത്തില്ല. അത് ഭയങ്കര റിസ്ക്കിയാണ് കൊണ്ടു നടക്കാൻ. അപ്പോൾ അതിനൊക്കെ അപേക്ഷിച്ച് വളരെ വളരെ ഹാൻഡി ആയിട്ട് ഇതെനിക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ സൗണ്ട് ക്വാളിറ്റി നൈസാണ് കേട്ടോ. ഒരു രക്ഷയില്ല സൗണ്ട് ക്വാളിറ്റി. ക്വാളിറ്റി ബാസ് ആയിരുന്നാലും ശരി, ട്രബിൾ ആയിരുന്നാലും ശരി, നൈസാണ്. under two thousand ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് വൺ പ്ലസിൻ്റെ ഈ neck band. അപ്പോൾ ഈ നെക്ക് ബാൻഡിൻ്റെ പേരെന്ന് വെച്ചാൽ OnePlus neck band Z two A N C. അതുപോലെ ഓട്ടോമാറ്റിക് നോയ്സ് ക്യാൻസലേഷനും കൂടെ ഉണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതിൻ്റെ ഗുണഗണങ്ങളെല്ലാം വിശദീകരിച്ചല്ലോ. ഇതിനൊരു ചെറിയ ഡ്രോബാക്ക് ഉണ്ട്, അത് പറഞ്ഞുതരട്ടെ. അതായത് വൺ ടൈമിൽ നമുക്ക് ലാപ്പിലും മൊബൈലിലും ഒരേ സമയത്ത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയേനെ. എനിവേ, ഇതൊരു budget neckband ആയതുകൊണ്ട് ഇതൊക്കെ. ഇതിന് മുൻപും ഞാൻ ഈ neck band തന്നെ യൂസ് ചെയ്തിട്ടിരുന്നു. പക്ഷേ anc ഇല്ലായിരുന്നു. പക്ഷേ രണ്ട് രണ്ട് നെക്ക് ബാൻഡും ഞാൻ ഇപ്പോൾ കാണിക്കാം കണ്ടോ, പഴയതും പുതിയതുമാണേ. അടിപൊളിയാണ്, രണ്ടും സെയിം മോഡലൊക്കെ തന്നെ. പക്ഷേ ഇതിൽ anc ഉണ്ട്, ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചതിൽ കേട്ടോ. വീണ്ടും റിപ്പീറ്റായിട്ട് ഈ പ്രോഡക്റ്റിനെ വാങ്ങിക്കാൻ കാരണം മറ്റതിൻ്റെ ഒരു ചെവി അടിച്ചു പോയി. അതുപോലെ തന്നെ എൻ്റെ ക്വാളിറ്റി വളരെ ഗുഡായിരുന്നു. അതുകൊണ്ടാണ് അടുത്ത പർച്ചേസും ഇതിൽ തന്നെ നടത്തിയത്. അപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ, ആവശ്യമുള്ളവർ വാങ്ങിച്ചോ. See next video guys, bye.